Kadachakka sixty five നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കടച്ചക്ക വെച്ചിട്ട് ഉപ്പേരിയും കറിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്യാത്തവരില്ലേ? എന്നാൽ നമുക്കിന്ന് ഒരു Kadachakka sixty five റെഡിയാക്കാം. തൊലിയൊക്കെ കളഞ്ഞ് നന്നായി വാഷ് ചെയ്തിട്ട് കടച്ചക്ക ദാ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും വെള്ളം കൂടെ ചേർത്തിട്ട് കടച്ചക്ക നമുക്ക് കുക്കറിലിട്ടിട്ട് ഒരു വിസിലടുപ്പിച്ചെടുക്കാം.
ഉണ്ട്.
ആ സമയം കൊണ്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് കട്ടിയുള്ള തൈരും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കോൺഫ്ലവറും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കടച്ചക്ക ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മസാലയൊക്കെ കടച്ചക്കയിലേക്ക് നല്ലപോലെ പിടിക്കുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു പാനിൽ അല്പം വെളിച്ചെണ്ണ ചൂടാക്കി കടച്ചക്ക ദാ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴേക്കും ഇതിൻ്റെ ഒരു വശം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ടായിരിക്കും. അപ്പം നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് കടച്ചക്ക ദാ നമ്മൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ചൂടായി വരുമ്പോൾ ചെറുതായി അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസോ കൂടെ ചേർത്തിട്ട് എല്ലാം ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കടച്ചക്ക ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് എല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ കടച്ചക്കയിൽ സോസൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ആയി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കഴിക്കാവുന്നതാണ്.
ട്ടോ.
ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മളെ ചാനലിലുണ്ട്, വേണ്ടവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം.
ക്കണേ.
നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.